നിങ്ങൾക്ക് വേണ്ട എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. ജനത ഫാമിലി ബസാർ, കോൺവെന്റിന് മുൻവശം, ജനത ജ്വല്ലറി ബിൽഡിംഗ്, chelakkara.
എല്ലാ സ്ത്രീകൾക്കും സൗജന്യമായി മെൻസ്ട്രൽ കപ്പ് വിതരണം ചെയ്യുന്ന പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ച് പഴയന്നൂർ ഗ്രാമപഞ്ചായത്ത്.
പഴയന്നൂർ ഗ്രാമപഞ്ചായത്തിൽ എല്ലാ സ്ത്രീകൾക്കും ആർത്തവ കപ്പ് വിതരണം ചെയ്യുന്നതിന്റെ ഉദ്ഘാടനം നടന്നു. പഴയന്നൂർ ഗവൺമെന്റ് ഹൈസ്കൂൾ അങ്കണത്തിൽ വെച്ച് നടന്ന പരിപാടിയിൽ പഴയന്നൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി.കെ. മുരളീധരൻ ഉദ്ഘാടനം നിർവഹിച്ചു.
കുട്ടികൾക്കൊക്കെ ആർത്തവ കപ്പ് കൊടുക്കണമെന്ന് ഞാൻ ഡോക്ടറോട് പറഞ്ഞപ്പോൾ എൻ്റെ മെമ്പർമാർ ഉൾപ്പെടെയുള്ള ആളുകൾ എന്നെ കളിയാക്കിയത്. അതുകൊണ്ടാണ് ഉദ്ഘാടനത്തിന് ഞാൻ തന്നെ വരാൻ തീരുമാനിച്ചത്. എന്താ പ്രസിഡന്റ് മനസ്സിലെന്നാണ് ചോദിച്ചത്. ഇപ്പോൾ ഡോക്ടർ പറഞ്ഞു, പല പഞ്ചായത്തുകളും കേരളത്തിലെ എല്ലാ ഗ്രാമപഞ്ചായത്തുകളും ഇത് നടപ്പിലാക്കാൻ വേണ്ടി ശ്രമിച്ചു എന്നുള്ളത് ശരിയാണ്. പക്ഷെ അത് ഫലം കണ്ടില്ല. നമ്മളാണ് തൃശ്ശൂർ ജില്ലയിൽ ഏറ്റവും ആദ്യമായി ഈ പരിപാടി പദ്ധതി നമ്മൾ നടപ്പിലാക്കുന്നത്. ഇങ്ങനെ ഒരു പദ്ധതിയെ സംബന്ധിച്ച് ആരോഗ്യ പ്രവർത്തകർ പോലും പലപ്പോഴും ആലോചിച്ചിട്ടുണ്ടാവില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അല്ലെങ്കിൽ എനിക്കിതിന് കൂടുതൽ പിന്തുണ കിട്ടേണ്ടതായിരുന്നു. പലരും ഇത് ഒരു ചെറിയ കാര്യമായിട്ട് കണക്കാക്കുകയാണ്. അപ്പൊ നിങ്ങൾക്ക് ഇവിടെ ഡോക്ടർ വന്ന് ക്ലാസ് എടുത്തപ്പോഴും ഇപ്പൊ ഇവിടെ ഡോക്ടർ പറഞ്ഞപ്പോഴും ഒക്കെ ഇതിന്റെ കൂടുതൽ ഗൗരവമായ കാര്യങ്ങൾ മനസ്സിലാവാത്തവർക്കൊക്കെ മനസ്സിലായിട്ടുണ്ടാവും. ആരോഗ്യരംഗത്ത് നമ്മൾ വലിയ കുതിച്ചുചാട്ടം കേരളം നടപ്പിലാക്കുന്നു എന്ന് നമ്മളൊക്കെ പറയുമ്പോഴും ഈ രംഗത്ത് നമുക്ക് വളരെ പരിമിതമായ കാര്യങ്ങൾ ചെയ്യാൻ കഴിയുന്നുള്ളൂ എന്നത് യാഥാർത്ഥ്യമാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ രണ്ട് പ്രധാനപ്പെട്ട പ്രശ്നങ്ങൾ നമ്മൾ അഭിമുഖീകരിച്ചവരാണ് കേരളത്തിൽ. ഏറ്റവും പ്രധാനപ്പെട്ടത് നമ്മുടെ പ്രളയം. പ്രളയം വന്നപ്പോൾ നമ്മുടെ എല്ലാ തരത്തിലുള്ള സംവിധാനങ്ങളും അവിടെ തകരാറിലായി. നമുക്കത് എന്ത് ചെയ്യണമെന്നത് സംബന്ധിച്ച് കേരളം പകച്ചു നിന്നു. പക്ഷെ പിന്നീട് കേരളത്തിലെ എല്ലാ വിഭാഗം ജനങ്ങളും ഒരുമിച്ച് നിന്ന് അതിനെ നമുക്ക് മറികടക്കാൻ കഴിഞ്ഞു. അതിനുശേഷമാണ് നമുക്ക് വലിയൊരു മഹാമാരി കോവിഡ് വന്നത്. നമ്മളൊന്നും ജീവിതത്തിൽ എൻ്റെയൊക്കെ പ്രായത്തിൽ അങ്ങനെ ഒരു രോഗത്തെ പറ്റി കേട്ടിട്ടില്ല, കണ്ടിട്ടില്ല. പക്ഷെ അന്നാണ് നമ്മൾ നമ്മുടെ ജനാധിപത്യ മതേതരത്വ സിദ്ധാന്തം എല്ലാവർക്കും ആയത്. അവിടെ പണക്കാരെന്നോ പാവപ്പെട്ടവനോ ഇല്ല, അവിടെ ജാതിയോ മതമോ ഒന്നും ഉണ്ടായിരുന്നില്ല. എല്ലാവർക്കും ഈ രോഗത്തെ പേടിയായി. അപ്പൊ നമ്മൾ അതിനെ സംബന്ധിച്ച് അതിനെ മറികടക്കാൻ വേണ്ടിയുള്ള കാര്യങ്ങളെ പറ്റി നമ്മൾ ഗൗരവമായി ആലോചിച്ചു. പക്ഷെ നമുക്കൊക്കെ ഒരു സ്വഭാവം എന്താ വെച്ചാൽ ഒരു പ്രശ്നം വരുമ്പോൾ നമ്മൾ ഗൗരവമായിട്ട് ആലോചിക്കും, അത് കഴിഞ്ഞാൽ പിന്നീട് ഒന്നുമില്ല. ആരോഗ്യരംഗത്ത് എന്തൊക്കെ ചെയ്താലും മതി വരാത്തൊരു കാലഘട്ടത്തിലാണ്.
ഗ്രാമപഞ്ചായത്തിന്റെ 2023-24 വർഷത്തെ പദ്ധതി പ്രകാരം എല്ലാ വിഭാഗത്തിൽപ്പെട്ട സ്ത്രീകൾക്കും സൗജന്യമായാണ് ആർത്തവ കപ്പ് വിതരണം ചെയ്യുന്നത്. വൈസ് പ്രസിഡന്റ് രമ്യ വിനീത് അധ്യക്ഷയായി.
Elanad FHC medical officer Joby CL പദ്ധതി വിശദീകരണം നടത്തി. ആരോഗ്യ standing committee chairman K A Hamsa, ward member K M Azeez, Pazhayannur Government Higher Secondary School headmistress K N Jayanthi, principal Gopakumar R, PTA president Noushad K M, PHN Elanad Kumari K എന്നിവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. കൂടാതെ ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചിരുന്നു. CCV news, Pazhayannur.